സരസകവി ചെമ്മനം ചാക്കോയുടെ വിശ്വപ്രസിദ്ധമായ ഒരു കവിതയാണ് ആളില്ലാ കസേരകൾ എന്ന് പറഞ്ഞിട്ട്. അതായത് ഒരു സർക്കാർ ഓഫീസിൽ ഒരാൾ ചെല്ലുന്നു, അവിടെ ഫാനുകൾ കറങ്ങുന്നുണ്ട്, പക്ഷേ കസേരകളിലൊന്നും ഉദ്യോഗസ്ഥരെ, ജീവനക്കാരെ കാണാനില്ല. സർക്കാർ ശമ്പളം മേടിച്ച് ജനങ്ങളെ സേവിക്കേണ്ടവർ അവിടെ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അവർ ജോലിക്ക് കൃത്യസമയത്ത് ഹാജരാകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ആക്ഷേപഹാസ്യ പ്രാധാന്യത്തോടെ അദ്ദേഹം എഴുതിയ, ചെമ്മനം ചാക്കോ എഴുതിയ കവിതയാണ് ആളില്ലാ കസേരകൾ. പക്ഷേ ഈ ആളില്ലാ കസേരകൾ ഒന്ന് കണ്ടു നോക്കൂ.
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കും.
മുഖ്യമന്ത്രി, മന്ത്രിമാർ ഓരോരുന്നായി വന്നു കഴിഞ്ഞ്, പക്ഷെ
വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി, വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ, പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ശ്രീ എം രാജഗോപാലൻ MLA തുടങ്ങിയ വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ പങ്കെടുക്കും.
ഈ വിശിഷ്ട അതിഥികൾ മാത്രമേ ഇവിടെ പങ്കെടുക്കുന്ന മാതിരിയുള്ളൂ, പൊതുജനങ്ങളില്ല.
റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദ മുരളീധരൻ IAS സ്വാഗത ഭാഷണം നടത്തും.
ആരോഗ്യരംഗത്ത് ഒന്നും ചെയ്യാത്ത
പ്രിയമുള്ളവരെ, അല്പസമയത്തിനകം പരിപാടികൾ ആരംഭിക്കും. മുഴുവൻ ആളുകളെയും പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ആരോഗ്യരംഗത്ത് ഒന്നും നടപ്പിൽ വരുത്താത്ത
അറിയിപ്പുണ്ട്. മുൻനിരയിലുള്ള സീറ്റുകൾ നമ്മുടെ ജനപ്രതിനിധികൾക്കായി ഒഴിച്ചിട്ടതാണെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
2016-ൽ കാസർഗോഡ് ജില്ലയിനോട് ഉപ്പളയിൽ വെച്ച് എൻഡോസൾഫാൻ ദുരിതബാധിതനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ 2000 പറഞ്ഞ ആരോഗ്യരംഗത്ത് പറഞ്ഞ ഒറ്റ കാര്യങ്ങൾ പോലും നടപ്പിൽ വരുത്താത്ത സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ വരാൻ വേണ്ടിയാണ് ആദ്യം പറഞ്ഞത്. രണ്ടാം പിണറായി സർക്കാരിന്റെ 4 വർഷം ഒട്ടാകെ 9 വർഷമായിട്ട് ഒന്നും ചെയ്യാത്ത അതിലുള്ള ദുഃഖം തന്നെ, ജനങ്ങളുടെ ദുഃഖം തന്നെ ഇവിടെ കാണാം. കാരണം ഒഴിഞ്ഞിട്ട കസാലകൾ, ആരുമില്ല. മന്ത്രിമാരെല്ലാം വന്നുകൊണ്ടുണ്ട്. മന്ത്രിമാരടക്കം വന്നു കഴിഞ്ഞു, മന്ത്രിമാരടക്കം വന്നു കഴിഞ്ഞു, മന്ത്രിമാരടക്കം വന്നു കഴിഞ്ഞു. പക്ഷേ പൊതുജനങ്ങളില്ല. കുറച്ച് സർക്കാർ പ്രതിനിധികളും പോലീസ്, ജനങ്ങളെക്കാളും കൂടുതൽ പോലീസ് ആണുള്ളത്. പിന്നെ TV മാധ്യമങ്ങൾ. ബഹുമാനപ്പെട്ട നമ്മൾ കടന്നപ്പള്ളി രാമചന്ദ്രനോട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഹൈക്കോടതി ജഡ്ജ് ദേവൻ രാജേന്ദ്രൻ അടക്കം പങ്കെടുത്ത ആ പരിപാടി എയിംസിന്റെ കാര്യം അന്ന് താൻ പറഞ്ഞതാണ്. അന്നേ നോക്കാന്ന് പറഞ്ഞ ആൾ പിന്നെ മിണ്ടിയിട്ടേ ഇല്ല. എല്ലാവരും നോക്കാം എന്നുള്ള വാക്ക് മാത്രം കാസർഗോഡ് ജില്ലയുടെ ആരോഗ്യത്തിന്റെ കാര്യങ്ങൾ.
ഇത് ഒരു സർക്കാർ ഓഫീസിലെ കസേരയല്ല, ഇതൊരു ഓഡിറ്റോറിയത്തിലെ ഒരു മൈതാനത്തെ കസേരയാണ്. ഇത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പങ്കെടുക്കേണ്ട ഒരു പരിപാടി അദ്ദേഹം എത്തുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ്, അതായത് ആ പരിപാടിയുടെ ഭാഗമായി ഒരാൾ പകർത്തിയ ദൃശ്യമാണ് ഈ ആളില്ലാ കസേരകൾ. നല്ല വെള്ളയൊക്കെ പുതപ്പിച്ച് കസേരകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയന്റെ പരിപാടിക്ക്, മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ഒരു പൂച്ച പോലും എത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാസർഗോഡാണ് പരിപാടി നടന്നത്. കാസർഗോട്ടെ സഖാക്കളൊക്കെ എവിടെ പോയി എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളുകൾ നിറഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ എവിടുന്നാണ് ഈ ആളുകൾ വരുന്നത്? മുഖ്യമന്ത്രിയോട് ആരാധനയും മുഖ്യമന്ത്രിയോട് ബഹുമാനവും മുഖ്യമന്ത്രി വലിയ പുള്ളിയാണ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ കാണാൻ പണ്ട് EK നായനാരെയും VS അച്യുതാനന്ദനെയും ഒക്കെ കരുണാകരനെയും ഒക്കെ കാണാൻ ഓടിയെത്തിയതുപോലെ, നരേന്ദ്രമോദിയെ കാണാൻ ഓടിയെത്തുന്നത് പോലെ ആണോ ഈ മുഖ്യമന്ത്രിയെ കാണാൻ ആളുകൾ ഓടിയെത്തുന്നത്? അല്ല. അതായത് കുറെ ഉത്സവങ്ങൾ അടുത്ത സമയത്തുണ്ടായിരുന്നു. പെസഹ വ്യാഴം, ഈസ്റ്റർ, ദുഃഖവെള്ളിയാഴ്ച, അതിന് തൊട്ടു മുമ്പ് നമ്മുടെ വിഷു, വടക്കേ ഇന്ത്യയിലെ പലയിടങ്ങളിലും അത് നോർത്ത് ഈസ്റ്റിലും വൈശാഖി എന്ന് പറയുന്ന ഉത്സവം ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് അവധിയാണ്, സ്കൂളുകൾക്ക് അവധിയാണ്. അപ്പം ഇവിടെയുള്ള ബംഗാളികളൊക്കെ നാട്ടിലാണ്. അവരൊരു മാസത്തെയും ഒന്നര മാസത്തെയും ഒക്കെ ലീവ് എടുത്ത്, ലോങ് ലീവ് എടുത്ത് നാട്ടിൽ പോയിരിക്കുകയാണ്. കുടുംബമായി താമസിക്കുന്നവർ കുട്ടികൾക്ക് പരീക്ഷ കഴിഞ്ഞതോടുകൂടി കുടുംബമായി പോയി, അല്ലാത്തവരൊക്കെ ഈ വൈശാഖിക്കും അല്ലെങ്കിൽ മറ്റ് ഉത്സവങ്ങൾക്കും ഒക്കെ തന്നെയായി പോയിരിക്കുകയാണ്. അവരുടെ മതപരമായ ആചാരങ്ങൾക്കും ഉത്സവങ്ങൾക്കുമായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ പിന്നെ എവിടെ നാളെ കിട്ടാൻ? പിന്നെയുള്ള ഒരു സാധ്യത ആശാവർക്കർമാരെ സെറ്റുമൊക്കെ ഉടുപ്പിച്ചുകൊണ്ട് നിരത്തുകയായിരുന്നു. ആശാവർക്കർമാരിൽ ഭൂരിഭാഗവും സമരത്തിലാണ്, തിരുവനന്തപുരത്താണ്. അവർ സമരം ചെയ്യുകയാണ്, അവരെയും കിട്ടാനില്ല. പിന്നെങ്ങനെ ആള് വരും? പിന്നെങ്ങനെ കസേരകൾ നിറയും? മുഖ്യമന്ത്രി വിചാരിക്കുന്നത് പോലെ ആളുകൾ അദ്ദേഹത്തെ കാണാൻ ഓടിയെത്തുന്നതല്ല, കൂലിക്ക് ആളെ നിർത്തിയും ഭീഷണിപ്പെടുത്തി ആളെ കൊണ്ടുവന്നും കസേരകൾ നിറയ്ക്കുന്നതാണ് എന്ന് ഇപ്പോൾ ബോധ്യമായി, വ്യക്തമായ തെളിവുകളോടുകൂടി തന്നെ ബോധ്യമായി. ഈ ആളുകൾ പരിപാടിക്ക് എത്തണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ നവകേരള സദസ്സിന്റെ സമയത്തൊക്കെ ഈ ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അതിന്റെ കോർഡിനേറ്റർമാർ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചതൊക്കെ നമ്മൾ കേട്ടില്ലേ? അപ്പൊ ഇത് തന്നെയാണ് പരിപാടി. ആളുകളെ ഭീഷണിപ്പെടുത്തിയും വിരട്ടിയും, വന്നില്ലെങ്കിൽ നിന്റെ പണികളെയും അല്ലെങ്കിൽ നിന്നെ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ് വിരട്ടിയും അതുപോലെ ബംഗാളികളെ ദിവസക്കൂലി കൊടുത്തുമൊക്കെ കൊണ്ടുവരികയായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് പതിവ്. ഈ കുറി അത് നടന്നില്ല. അതുകൊണ്ടാണ് ഈ ആളില്ലാ കസേരകൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.